ദൈവമേ സ്തോത്രം കർത്താവേ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല ദിവസത്തിനായി നന്ദി ഞങ്ങളോട് നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവമേ സ്തോത്രം കർത്താവേ. ദൈവമേ, ശത്രുക്കളെ സ്നേഹിപ്പാനും കർത്താവെ സ്തോത്രം കർത്താവെ എല്ലാവരെയും കരുതുവാനും ഉള്ള ദൈവമേ സ്തോത്രം കൃപ ഞങ്ങൾക്ക് ഈ ദിവസം തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും അടിയങ്ങളോട് എന്തെങ്കിലും ദ്രോഹങ്ങളോ ദൈവമേ സ്തോത്രം പ്രയാസങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവെ അവരോട് കർത്താവ് ദൈവനാമത്തിൽ ക്ഷമിച്ച് കർത്താവ് സ്തോത്രം അവരുമായി സ്നേഹത്തിലും സമാധാനത്തിലും ആകുവാൻ കർത്താവെ നീ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ അറിയുന്നു കർത്താവ് ദൈവമേ സ്തോത്രം. അപ്രകാരം കർത്താവ് നിന്റെ വചനത്തിന് അടിസ്ഥാനപ്പെട്ട് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവ മനുഷ്യരോട് കർത്താവ് അടിയങ്ങൾ ക്ഷമിച്ചാൽ മാത്രമേ നീ ഞങ്ങളുടെ പാവങ്ങളെ ക്ഷമിക്കുകയുള്ളൂ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവ് സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ. അടിയങ്ങളുടെ സഹജീവികളോട് ക്ഷമിച്ച് കർത്താവെ അതിൽ കൂടെ കർത്താവെ അടിയങ്ങളുടെ കർത്താവെ ജീവിതത്തിലെ പാവങ്ങളെ കർത്താവെ നിന്റെ സന്നിധിയിൽ കർത്താവ് നിരപ്പ് പ്രാപിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി അടിയങ്ങൾ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.